കോൺഗ്രസ് നേതാവ് ശ്രീ Rahul Gandhi കേരളത്തിൽ വരുമ്പോൾ ബി ജെ പിയുടെ നാവായി മാറുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നൊരു അനുഭവമാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഉടനീളം ബി ജെ പിക്ക് പുതിയ പുതിയ ആയുധങ്ങൾ നൽകുന്നതും അവരെ പിന്തുണയ്ക്കുന്നതുമാണ്. ഇതുവരെ പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള ഏറെ ഗൗരവമായ പ്രശ്നങ്ങളിൽ ബി ജെ പിയെ വിമർശിക്കാൻ Rahul Gandhi ധൈര്യം കാണിച്ചിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ കരട് പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്നുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ കരട് പത്രികയിൽ നിന്ന് അത് ഒഴിവാക്കിയത് ശ്രീ Rahul Gandhiയുടെ എല്ലാം നിർദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് എന്നാണ് ആ പത്രത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി, അന്വേഷണ ഏജൻസികൾ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു, എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആ രൂപത്തിൽ ഇ ഡി കൈകാര്യം ചെയ്യുന്നില്ല? നാം കാണേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ത്രിപുരയിലെ ഇലക്ഷനിൽ ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയമായി ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതേ അന്വേഷണ ഏജൻസികൾ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് Rahul Gandhi ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ വിമർശനം ശരിയല്ല എന്ന രൂപത്തിൽ അദ്ദേഹം ത്രിപുരയിൽ പ്രസംഗിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോ ശ്രീ നരേന്ദ്രമോദിക്ക് അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ളൊരവസരവും ഇത്തരം അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു എന്ന ഏറ്റവും ശക്തമായ വിമർശനത്തിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കവുമാണ് Rahul Gandhiയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷം എക്കാലത്തും ഈ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ വേട്ടയാടുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീ Rahul Gandhiയെ അമ്പത്തിരണ്ട് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ശ്രീമതി സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ഇത്രയും ചോദ്യം ചെയ്തിട്ട് എന്താ ഇവർ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യമല്ല ഇടതുപക്ഷം ഉന്നയിച്ചത്. ആ ചോദ്യം ചെയ്യലും രാഷ്ട്രീയ പ്രേരിതമാണ്, അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കലാണ് എന്ന ശരിയായ തിരിച്ചറിവോടുകൂടിയുള്ള വിമർശനമാണ് ഇടതുപക്ഷം ഉന്നയിച്ചത്. എന്നാൽ Rahul Gandhiയുടെ കേരളത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ പോലെ ഇന്ത്യ എന്ന രാജ്യത്ത് നടക്കുന്ന ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടവും അതിന് ബി ജെ പി ഉപയോഗിക്കുന്ന ആയുധങ്ങളെ മനസ്സിലാകാതെയുള്ള മനസ്സിലാകാതെ എന്ന മട്ടിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും എല്ലാ മതനിരപേക്ഷ ജനാധിപത്യവാദികളെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി.
യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ, മുഖ്യമന്ത്രി വർഗീയവാദിയാണ് എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ പൂർണ്ണമായും അദ്ദേഹത്തിന് തന്നെ ചേരുന്നതാണ്. മുൻ എ ബി വി പി നേതാവാണ് Shri Revanth Reddy. A B V പിയിൽ നിന്ന് തെലുങ്ക് ദേശത്തിൽ വന്ന് അവിടെ നിന്ന് കോൺഗ്രസിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ ഒരാൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നടത്തിയ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആർ എസ് എസ് പറഞ്ഞിട്ടാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നത്, അത് ബി ജെ പിയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ ആര് പറഞ്ഞിട്ടാണ് എ ബി വി പി നേതാവായ ശ്രീ രേവന്ത് റെഡ്ഡി ഇപ്പൊ കോൺഗ്രസിൽ എത്തിയിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ നടന്ന സംഭവം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. മദർ തെരേസയുടെ ആ ചിത്രങ്ങൾ പോലും അടിച്ചു തകർക്കുന്ന രൂപത്തിലേക്ക് സ്കൂളിലേക്ക് നടന്ന ആക്രമണം. അപ്പൊ ആ സംഭവത്തിൽ ശരിയായ രൂപത്തിൽ കേസ് ചാർജ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബി ജെ പി ഭരണമിരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാളും മോശമായ രൂപത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരിടമായി തെലങ്കാനയെ മാറ്റി തീർത്ത ശ്രീ രേവന്ത് റെഡ്ഡിക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നത്. ഇപ്പൊ ബി ജെ പിക്കെതിരെ ശരിയായ രൂപത്തിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് Rahul Gandhiയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഈ എൻ ഡി എക്കെതിരെ ഇപ്പോൾ ഇന്ത്യ സഖ്യം ചെറിയ ചെറുതെങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സഖ്യം എന്ന നിലയിലാണ് തുടക്കത്തിലൊക്കെ പോയത്. ഇപ്പോ മുഖ്യമന്ത്രിയും Rahul Gandhi തമ്മിൽ നേർക്കുനേർ ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ വരുന്നത് എങ്ങനെ ഈ മുന്നണിയെ സാധാരണ വോട്ടർമാർ വിശ്വസിക്കും?
അത് Rahul Gandhi ഒരു ദേശീയ നേതാവാണ് എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ നിങ്ങൾ പത്രപ്രവർത്തകരെന്ന നിലയിൽ എല്ലാം ശ്രദ്ധിക്കുന്നവരായിരിക്കുമല്ലോ. ഒന്നാമത്തെ ഫേസ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പശ്ചിമ യു പി, മധ്യപ്രദേശ്, ബീഹാർ. Rahul Gandhi എത്ര തവണ പോയി? രാജീവ് സർദേശായിയുടെ തന്നെ ട്വീറ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. കേരളത്തിലാണോ ബി ജെ പിക്ക് എതിരെയുള്ള ഈ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ട ഭൂമി എന്നാണോ Rahul Gandhi ധരിച്ചിരിക്കുന്നത് എന്ന് ദേശീയ തലത്തിൽ തന്നെ പലരും ചോദിക്കുകയാണ്. ആകെ കഴിഞ്ഞ ഒൻപതാം തീയതി രണ്ട് യോഗങ്ങളിൽ മാത്രമാണ് ഈ പ്രദേശങ്ങളിൽ Rahul Gandhi പ്രസംഗിച്ചതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ഭൂമിയാണല്ലോ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലെയും ബീഹാറിലെയും ബി ജെ പിയുടെ സീറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ശക്തമായ പ്രചാരണ രംഗത്ത് ഇറങ്ങേണ്ട Rahul Gandhi ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇത് ആദ്യത്തെ അനുഭവമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ, സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് റൗണ്ട് ഉണ്ടായിരുന്നു, ഏഴ് ഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് Rahul Gandhi അവിടെ പ്രചരണത്തിലിറങ്ങിയത്. അപ്പോ ഒരു തരത്തിലും ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ആ ഗൗരവം മനസ്സിലാക്കി ഇടപെടാൻ Rahul Gandhi കഴിയുമില്ല. അദ്ദേഹം കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഇപ്പൊ കേരളത്തോടൊപ്പം തന്നെ കർണാടകയിൽ ഒന്നാമത്തെ ഫേസ് ഇലക്ഷൻ നടക്കുന്നുണ്ട്. കർണാടകയിൽ ഇപ്പോ പല പ്രഡിക്ഷൻസും വരുന്നുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ തവണ കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടി സർക്കാർ രൂപീകരിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടകയിൽ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്.
അന്ന് ഇരുപത്തെട്ടിൽ ഒറ്റ സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങി, ഇരുപത്തി ആറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടി. ഇവിടെ ആര് ജയിച്ചാലും ബി ജെ പിക്ക് എതിരെ നിൽക്കും. ഞങ്ങളാണെങ്കിൽ ബി ജെ പിക്ക് എതിരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. അപ്പോ കർണാടകയിൽ ഒരു സീറ്റ് മാത്രമുള്ള കോൺഗ്രസിന്റെ സീറ്റ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹം ഇവിടെ സമയം ചെലവഴിക്കുകയാണോ വേണ്ടത്, കർണാടകയിൽ സമയം ചെലവഴിക്കുകയാണോ വേണ്ടത്? അദ്ദേഹം യു പിയിൽ ഇപ്പോ ഒരു ഇന്ത്യ എന്ന സംവിധാനം ഒരു ആത്മവിശ്വാസം പകരുമ്പോ യു പി ഏറ്റവും കൂടുതൽ സീറ്റ് യു പിയിലാണല്ലോ, എൺപത് സീറ്റ്. ബീഹാർ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണല്ലോ. അതുപോലെ മധ്യപ്രദേശ്, മധ്യപ്രദേശിൽ കമൽനാഥ് മത്സരിക്കുന്നിടത്ത് ഒരു ശക്തമായ മത്സരമുണ്ട് എന്ന് പറയുന്നിടത്തേക്ക് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. Rahul Gandhi മാത്രമല്ല, ഇപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത് ഒരു സ്റ്റാർ ക്യാമ്പയിനേഴ്സും പോയിട്ടില്ല. ഒരു ദിവസം Rahul Gandhi ഏപ്രിൽ ഒമ്പതിന് പോയി എന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റാർ ക്യാമ്പയിനേഴ്സായി കോൺഗ്രസിന്റെ ലിസ്റ്റിൽപ്പെട്ട ആരും അങ്ങോട്ട് പോകുന്നില്ല. എല്ലാവരും കേരളത്തിലേക്ക് വരികയാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും കേരളത്തിൽ. കേരളത്തിൽ ഇവരാരെ പരാജയപ്പെടുന്നത്? ബി ജെ പി ആണോ? ബി ജെ പി ശക്തമായി നിൽക്കുന്നിടത്ത് പോകാതെ കേരളത്തിലേക്ക് വരുന്നത് ബി ജെ പിക്ക് സഹായം ചെയ്യലാണ്. യഥാർത്ഥത്തിൽ Rahul Gandhi കേരളത്തിൽ വരുമ്പോൾ ഒരു പ്രാദേശിക നേതാവിനെ പോലെ ബി ജെ പിയുടെ നാവായി മാറുന്നു എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ്.